എല്ലാവർക്കും ഹിൽ ടോപ്പ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ യൂട്യൂബ് ചാനൽ ഇതിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് മാസത്തോളമായിട്ട് ഞാൻ വിട്ട് നിൽക്കുകയായിരുന്നു. കാരണം ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വർഷമായി. ഇപ്പോൾ ഓണത്തിൻ്റെ സമയമൊക്കെ ആയപ്പം നല്ല തിരക്ക് വന്നു. എന്തായാലും എന്തായാലും വീഡിയോ കാണുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് തയ്യൽ സംബന്ധമായിട്ടാണ്. പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിച്ച് വീട്ടമ്മമാർ ഒരുപാട് പേര് എന്തെങ്കിലും ഒരു വരുമാന മാർഗം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് നിന്നിട്ടുള്ള ജോലികൾ, അതുപോലെ സെയിൽസ് ഗേളൊക്കെ ആയിട്ട് പോകാൻ ഇപ്പോൾ അവസരങ്ങൾ ഒരുപാടാണ്. എന്നാൽ പോലും അത് ചെയ് നമുക്ക് നിന്ന് പണിയെടുക്കുമ്പോൾ കാലിന് വേദനയും മറ്റു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആരും അതിലേക്ക് ഇറങ്ങിപ്പോകാൻ അങ്ങനെ പോയാൽ തന്നെ അധികം നിൽക്കാറൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കി പോരാറുണ്ട്. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാടുണ്ട്. നമുക്ക് കൂൺ കൃഷിയുണ്ട്, അതുപോലെ കേക്ക് നിർമ്മാണം, കേക്കിൻ്റെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് എടുത്ത് വീട്ടിൽ ചെന്ന് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഓർഡറുകൾ എടുത്തിട്ട് നമുക്ക് ആദ്യാദ്യം കുറവാണെങ്കിൽ കൂടി പിന്നീട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വരികയും കിട്ടുകയും അങ്ങനെ നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം വീട്ടിലുള്ള പോലെ രണ്ടോ മൂന്നോ ഒരു ദിവസം മൂന്ന് കേക്കൊക്കെ നമുക്ക് കിട്ടിയാൽ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ള ഒരു ചെറിയ വരുമാനമായി. അതുപോലെ തന്നെയുള്ളതാണ് തയ്യൽ മേഖല. തയ്യൽ മേഖലയെപ്പറ്റി ഞാൻ പറയുകയാണെങ്കിൽ തയ്ച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്ന് തയ്ച്ചുകൊണ്ട് നമ്മൾ കുട്ടികളെയൊക്കെ നോക്കാറുണ്ട്. എന്നാലും കുട്ടികളെ നോക്കും, വീട്ടിലെ പണികളൊക്കെ എടുക്കാൻ പറ്റും. ചെറിയ കുട്ടികളാണെങ്കിൽ കുട്ടികളെയും കൂടെ നോക്കാൻ പറ്റും. അങ്ങനെയാകുമ്പം വീട്ടിലിരിക്കുന്ന തയ്ക്കുന്ന തയ്യലെന്ന് പറയുന്നത് നല്ലൊരു നമുക്ക് നമ്മുടെ അത്യാവശ്യത്തിനുള്ള പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതിൽ നമ്മൾ കുറച്ച് നൈറ്റി പീസുകളൊക്കെ നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് എടുക്കുന്ന കടകളിലാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കുറച്ച് തരും. അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് വെച്ചാൽ നമുക്ക് ചെറിയ പൂക്കളൊക്കെയുള്ള നൈറ്റി പീസാണെങ്കിൽ നമുക്ക് ടോപ്പ്, ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാനും അങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ ആരെല്ലാം തയ്ക്കാൻ വരുമ്പോൾ അവർ കാണുകയൊക്കെ ചെയ്യുമ്പോൾ സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്യാം ഫോണിൽ. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ അതിന് അതിൽ നിന്ന് തന്നെ നമുക്ക് ഇപ്പം തുണി കൊണ്ട് വരുമ്പോൾ ഇത് ഇഷ്ടപ്പെട്ടത് കാണുമ്പോൾ അവരത് അടി എടുത്ത് നമുക്ക് തരികയും നമുക്ക് അതിൽ നിന്നൊരു നൈറ്റിയിൽ നിന്നൊരു ലാഭം കിട്ടുകയും അടിക്കുന്നതും കൂടെ കിട്ടുമ്പോൾ നമുക്കതൊരു എക്സ്ട്രാ വരുമാനമാണ് നമുക്ക് തുണിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പം ചുരിദാർ അടിക്കാനും നൈറ്റി പീസായിട്ടും കൊണ്ട് വെക്കുമ്പോൾ നൈറ്റി അടിക്കാനും നമുക്ക് ഈ ടോപ്പിൽ നിന്ന് തന്നെ ചുരിദാറിൻ്റെ ടോപ്പ് അടിച്ചും പിന്നെ നൈറ്റി അടിച്ചുമൊക്കെ തന്നെ നല്ലൊരു നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഓർഡറുകൾ കുറച്ച് നമ്മൾ അടുത്ത വീട്ട് അടു വീടുകളിലാകുമ്പോൾ അടുത്ത വീടുകളേ ഉള്ളൂ. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ തയ്ച്ച് നമുക്ക് ആദ്യമൊക്കെ രണ്ട് മൂന്ന് വർഷമൊക്കെ നമ്മൾ വീടുകളിൽ നിന്ന് തന്നെ തയ്ക്കുക. തയ്യൽ പഠിച്ചു കഴിഞ്ഞാൽ ഉള്ള കാര്യമാണ് പറയുന്നത്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ പറഞ്ഞത്. അവരൊക്കെ രണ്ട് കൊല്ലമൊക്കെ സ്വന്തം വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മൾ കുറേശ്ശെ കിട്ടുന്നതൊക്കെ എടുത്ത് നല്ല രീതിയിൽ തയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പൊക്കെ ഇടാനായിട്ട് പോകുമ്പോൾ നമുക്ക് ഷോപ്പിൽ ആകുമ്പം നമുക്ക് ഒരുപാട് തുണികൾ കിട്ടും. അപ്പം നമുക്ക് അതിൽ ഒരു എക്സ്പീരിയൻസ് വരാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് മൂന്ന് കൊല്ലം നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളൊരാളുടെ കൂടെയാണെങ്കിൽ കുഴപ്പമില്ല. സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. നമ്മൾ ചിലർക്കുണ്ടാവും, ചിലർക്കുണ്ടാവില്ല. എന്നാലും അതൊക്കെ ഉണ്ടാവാതിരിക്കാനാണ് രണ്ട് മൂന്ന് കൊല്ലം നമ്മൾ വീ വീട്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് രീതിയിൽ തയ്ച്ച് വരിക. ചിലർക്കൊക്കെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും തയ്യലിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. നമ്മൾ തയ്യൽ പഠിച്ചാലും പിന്നീട് കുറച്ചുകൂടി തയ്ച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ള നല്ലൊരു ക്ലിയർ കിട്ടുക. അങ്ങനെ എത്ര എത്ര വലിയ തയ്യൽക്കാരാണെന്ന് പറഞ്ഞാലും, ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ തയ്ച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ നമുക്ക് തയ്യൽ മേഖലയിലേക്ക് നമുക്ക് വരുമ്പോൾ അതിൻ്റെ ക്ലിയർ ക്ലിയറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആയിട്ട്. ക്ലിയർ.
അന്നേരം അപ്പോൾ നമുക്ക് ഒരു പത്ത് ബ്ലൗസൊക്കെ അടിച്ചാൽ ഒരു എട്ട് ബ്ലൗസൊക്കെ നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അത് തയ്യൽ മൊത്തമായിട്ട് നമുക്ക് നല്ല രീതിയിൽ എല്ലാവർക്കും ഇപ്പം തയ്ച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. എന്നാൽ പോലും അതെല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് പേർക്കറിയാം. ചിലപ്പോൾ തയ്ച്ചാൽ ഒക്കില്ല എന്നറിയാം, എന്നാൽ പോലും നമുക്ക് തയ്ച്ചു കൊടുക്കാവുന്നതാണ്.